കൊടുത്തു.
കറിഞ്ഞുകൂടാ
അതല്ലേ
ഈ രാജ്യത്തെ ജുഡീഷ്യറി,
ആരോട് മാപ്പ് പറഞ്ഞു സാർ?
സംഭവിച്ചത്?
അദ്ദേഹത്തിന്റെ വിശദീകരണം അതാണ്. ശ്രീ കൃഷ്ണദാസ്, ഇത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനാവാത്തൊരു വിശദീകരണമാണ്.
ഇവിടുത്തെ പോലീസാണോ നിങ്ങൾ മാപ്പ് എഴുതി മേടിക്കാൻ? മാപ്പ് എഴുതി കൊടുത്ത് ശീലമുള്ള നിങ്ങൾ മാപ്പ് എഴുതി മേടിക്കാൻ തുടങ്ങിയോ?
അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് BJPയുടെ പോഷക സംഘടനയല്ല VHP, പ്രത്യേക നയപരിപാടികളുണ്ട്.
നാണമില്ലേ നിങ്ങൾക്ക്?
പക്ഷെ അപ്പോഴും പഴി വീഴുന്നത് എന്താണ്? സംഘപരിവാർ സംഘടനകൾ മൊത്തത്തിൽ ഇത്തരത്തിലാണ്.
അല്ലല്ല, അത് BJP രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
കാരണം ആലപ്പുഴയിലെ മുതുകുളത്തും വെട്ടത്ത് മുക്കുന്ന സ്ഥലത്ത് christmas സന്ദേശം നൽകാനെത്തിയ ആളുകളെ വിരട്ടി ഓടിച്ചു RSS പ്രവർത്തകർ.
ഒരിക്കലുമില്ല, ഒരിക്കലും.
കാർത്തികപ്പള്ളി താലൂക്ക് കാര്യവാഹ് രതീഷ് കുമാർ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട് കനകക്കുന്ന് പോലീസിൽ പരാതി കിട്ടിയിട്ടുണ്ട് സാർ.
സംഘത്തിന്റെ ദേശീയത ഭാരതത്തിൽ ജനിച്ചു വളർന്ന എല്ലാവരെയും ഹിന്ദുവായി കാണുന്നു.
കനകക്കുന്ന് പോലീസിൽ പരാതി കിട്ടിയിട്ടുണ്ട്. ഞാൻ അല്പം മുമ്പ് അത് വിളിച്ചന്വേഷിച്ചതാണ്.
ഏയ്, ഒരിക്കലും ഒരിക്കലും ഒരു RSSകാരനും christmas ആഘോഷത്തെ നേരിടുകയില്ല.
ഉണ്ട് ഉണ്ട് സാർ, അങ്ങനെയുണ്ട്. ശ്രീ കൃഷ്ണദാസ്, താങ്കളുടെ മറുപടി ഈ വിഷയങ്ങളിൽ. ശ്രീ കൃഷ്ണദാസ്.
ഇത് അന്വേഷിക്കുകയാണ് ചെയ്തത്. സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് ചോദ്യം ചെയ്യാൻ ഒരു പൗരന് അവകാശമുണ്ട്. ആ പൗരബോധമാണ് ഇവിടെ നിർവഹിച്ചത്.
ശരി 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 ശരി, നന്ദി സാർ. ശ്രീ കൃഷ്ണദാസ്.
അല്ല, എന്തായിരുന്നു രഞ്ജിത്തിന്റെ ചോദ്യം?
അല്ല, ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെയൊരു വിശദീകരണം അത് നമുക്ക് ദഹിക്കാവുന്നൊരു വിശദീകരണമാണോ? സർക്കാർ സ്കൂളിൽ എന്തുകൊണ്ട് christmas ആഘോഷിച്ചുകൂടാ? ഓണം ആഘോഷിക്കുന്നുണ്ട്, എല്ലാ ആഘോഷങ്ങളുമുണ്ട്, കുട്ടികളുടെ സന്തോഷമാണ്, എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നു, എല്ലാ മതവിഭാഗങ്ങളിലുള്ള കുട്ടികളുണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ എന്താണ് അനാവശ്യം നടക്കുന്നത് എന്ന് ചോദിക്കാനുള്ള അവകാശവും അധികാരം ഇവർക്ക് എന്താണ് സാർ? അതൊരു പ്രശ്നമാണല്ലോ.
ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ഹാൻഡിൽ നടത്തുന്ന പ്രചരണം രഞ്ജിത്തും കൂടി ഏറ്റെടുക്കരുതെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അല്ല, ഞാൻ ഏറ്റെടുക്കുന്നതല്ല, താങ്കൾക്ക് ഇതിനോട് യോജിപ്പുണ്ട് എന്നുള്ളതാണോ?
കോൺഗ്രസ്സുകാരൻ പറയുകയാണ്, പ്രധാനമന്ത്രി അല്ലല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല
ഒരു christmas ആഘോഷം, താങ്കൾ BJPയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, അവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിനോട് താങ്കൾ ഇങ്ങനെ ഒരു ആൾ ചെന്ന് ചോദിക്കുന്ന യോജിപ്പുണ്ട് എന്നുള്ളതാണോ?
ഞാൻ എൻ്റെ അഭിപ്രായം പറയാമെന്ന് രഞ്ജിത്ത്. കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയാണ്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയെ വിളിച്ച് പറയണം മധ്യപ്രദേശിൽ christmas ആഘോഷത്തിന് അനുമതി കൊടുക്കണം എന്ന്. എനിക്ക് കോൺഗ്രസിൻ്റെ നിങ്ങൾ ആ ഉത്തരവൊന്ന് കാണിച്ച്, ഈ ജനങ്ങളോട് ഇതൊക്കെ പറയുമ്പോൾ കാണിക്കണമല്ലോ, ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, അതിനൊരു പരിധി വേണമല്ലോ.
കാണിക്കാലോ. Why not, why not? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാണിക്കാം, കാണിക്കാം, ഞാൻ കാണിക്കാം.
ആ കാണിച്ചോ, ആ കാണിച്ചോ, കാണിച്ചോ, ഏത് ഉത്തരവാ കാണിക്ക്?
അങ്ങ് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒരു മിനിറ്റ്, കാണിക്കാം, കാണിക്കാം.
മധ്യപ്രദേശിൽ ഏതെങ്കിലും തരത്തിൽ ആ കാണിക്ക്, ആ കാണിക്ക്, ഏത് ഉത്തരവ് കാണിക്ക്? മധ്യപ്രദേശിൽ ഏത് ഉത്തരവ് പ്രകാരം സർക്കാർ christmas ആഘോഷം തടഞ്ഞു?
കാണിച്ചാൽ കാണിച്ചാൽ അങ്ങനോട് അങ്ങെന്ത് ചെയ്യും?
തോന്നിവാസം പറയുന്നതിനൊരു പരിധിയില്ലേ? സർക്കാർ, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ നമ്മൾ അല്ല കാണിച്ചോ, നിങ്ങൾ കാണിച്ച ഉത്തരവ് പറഞ്ഞോ, ഉത്തരവ് പറഞ്ഞ ഉത്തരവ് വായിക്ക്, എന്റെ കയ്യിലുണ്ടാ ഉത്തരവ്, ഞാനും വായിക്കാം, വായിക്ക്, എന്താ ഉത്തരവ്?
അങ്ങെന്ത് ചെയ്യും? ഞാൻ കാണിക്കാം. ഉത്തരവ് വായിക്കേണ്ടത് ഞാൻ കാണിക്കാൻ അങ്ങേക്ക് അയച്ചു തരാം.
തോന്നിവാസം പറയുന്നതിനൊരു പരിധിയില്ലേ ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ട്? BJP ഗവൺമെന്റ് അല്ലല്ലെന്നേ, അല്ലല്ല, വേണ്ട വേണ്ട, ആ അഭ്യാസം ഒന്നും വേണ്ടെന്നേ.
wait ചെയ്യൂ.
BJP government Christmas ആഘോഷങ്ങൾ
ഒരു അഭ്യാസമില്ല.
കാണിക്കുമ്പോ അഭ്യാസം തീരുമല്ലോ.
എന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി പറയണം എന്ന് പറയാൻ നിങ്ങളോട് ആര് പറഞ്ഞു അങ്ങനെ ഒരു നടപടി ഉണ്ടെന്ന്? അത് നിങ്ങൾ വായിക്കുന്നേ, അപ്പൊ മനസ്സിലാവുമല്ലോ, നാട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെ ഒരു നടപടി ഉണ്ടല്ലോ എന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള വേദിയായി ചാനൽ ചർച്ചകളെ മാറ്റരുത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രചരണവും നടത്താം, ഏത് സമുദായത്തിനെതിരെ ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണവും നടത്താം. അതിന് BJPയുടെ മേത്തേക്ക് കയറി BJPക്കെതിരായിട്ടുള്ള വാചകസരത്ത് നടത്തണ്ട, മനസ്സിലായില്ലേ? ഒരു സർക്കാരും മധ്യപ്രദേശിൽ ഒരു സർക്കാരും അങ്ങനെ ഒരു നിരോധനവും കൊണ്ടുവന്നിട്ടില്ല.
അല്ല, അങ്ങ് ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
ഞാൻ രഞ്ജിത്തിന് ചെക്ക് ചെയ്യാമല്ലോ, നിങ്ങൾ ചെക്ക് ചെയ്യും, നിങ്ങൾ ഫാക്സ് പറ.
അതൊക്കെ
അല്ല, നിങ്ങൾ പറ, ഫാക്സ് പറ.
VHPക്കാരിങ്ങനെ christmas ആഘോഷത്തിന് ഇതാ ഗവൺമെന്റ് ഓർഡർ, വായിച്ചോ, വായിക്കേ, വായിക്കുന്നേ,
എന്ന ഓർഡർ ഇറക്കി ക്രിസ്മസിനെതിരായി? അങ്ങനെയല്ല ഉത്തരവ്, അങ്ങനെയല്ല ഉത്തരവ്.
അത് സാറിന്റെ കയ്യിലുണ്ട്, ഒന്ന് വായിക്കൂ വസന്ത, ഒന്ന് വായിക്കൂ
അങ്ങ് പരിശോധിക്ക്, അങ്ങനെയല്ല
വായിക്കുന്നേ
വസന്ത, ഒന്ന് വായിക്കൂ,
ഉത്തരവ്.
ശ്രീ കൃഷ്ണ.
ആ ഉത്തരവ് എന്തായിരുന്നു
ഇനി
അന്ന് വായിക്കൂ, അന്ന് വായിക്കൂ,
പ്രധാനമായി?
അങ്ങനല്ലെന്ന് പറഞ്ഞ് വിടലാതെ അങ്ങ് എന്നോട് പറഞ്ഞ് കാണിക്കാനാണ്.
അങ്ങനെയല്ലെന്നേ, അങ്ങനെയല്ല ഉത്തരവ്.
ഇതാ ഗവൺമെന്റ് ഓർഡർ,
അന്ന് വായിക്കൂ,
അല്ലല്ല, ആ ഉത്തരവ് അങ്ങനെയല്ലെന്നേ.
ഗവൺമെന്റ് ഓർഡർ. അല്ല, അങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലോ
അത് വായിക്കൂ.
എന്താ ഉത്തരവ്? വായിച്ചേ, ഉത്തരവ് വായിക്ക്, കാണാലോ എന്താ കാണിച്ചിരിക്കണെന്നുള്ളത്.
അഭ്യാസം വേണ്ടെന്ന്. ഇതാ ഗവൺമെന്റ് ഓർഡർ, ഇനി അഭ്യാസമാവോ? അല്ലല്ല, ഏതാണ്ട് ഈ വഴിയിൽ
അല്ലെന്നേ, അല്ല, നിങ്ങൾ
അല്ല വസന്ത, അന്ന്
പോയി പുൽക്കൂട്
കാണിക്കുന്ന
വായിക്കൂ വസന്ത,
തട്ടിക്കളയുന്ന
സ്ക്രീൻഷോട്ട് ഉള്ളന്നേ, അതിൽ
നമുക്ക് ഒന്ന് കേൾക്കാമല്ലോ, വായിക്കൂ.
VHPക്കാരുടെ ലാംഗ്വേജിൽ അങ്ങ് സംസാരിക്കരുത്.
ഉത്തരവെന്താ? ഉത്തരവ് എന്താണെന്നേ?
അങ്ങ് ഒരു
ആ പറയൂ പറയൂ, അല്ല
അല്ല,
സീനിയർ BJP
Krishnadas sir പറയൂ,
ഉത്തരവ് അത്
നേതാവാണ്.
കൃഷ്ണദാസ് സാറ് പറയൂ.
വായിച്ചോ, അല്ല അത് വായിച്ചോ, വസന്ത് വായിച്ചോ, വായിച്ചോ, അപ്പൊ മനസ്സിലാവുമല്ലോ.
അല്ല, അദ്ദേഹം ചോദിച്ച ഗവൺമെന്റ് ഓർഡറാണ് ശ്രീ രഞ്ജിത്ത്.
അല്ല വായിക്കത്, അല്ല വായിക്ക്,
രണ്ട് ഗവൺമെന്റ് ഓർഡറുകളുണ്ട്.
അല്ല എന്താണ്?
വായിക്കുമ്പോ മനസ്സിലാവുമല്ലോ.
വായിക്കൂ വായിക്കൂ വസന്ത്, വായിക്കൂ.
അദ്ദേഹം എന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്, രണ്ടുമുണ്ട്.
അങ്ങനെയല്ലെന്നേ ഉത്തരവ്.
അല്ല നമുക്ക് കൺഫ്യൂഷൻ തീർത്ത് പോവാം, വായിക്കൂ വായിക്കൂ.
നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവാത്തതിന് അല്ല
അല്ല, ഞാൻ അയക്കാം, രണ്ട്
ആ വായിക്കൂ,
അത് വായിച്ചോന്നേ, അല്ല
ഹിന്ദിയിലാണ്, രണ്ടും ഞാൻ അയച്ചേക്കാം.
ആ വായിക്കൂ, ആ
വായിച്ചോ, വായിക്ക, ഞാൻ വായിക്കാൻ പറയല്ലേ, ജനങ്ങൾ കേൾക്കട്ടെ എന്താന്നുള്ളത്. അല്ലെന്ന് വായിക്കുന്നേ, ഞാൻ വായിക്കാൻ പറയാലോ നിങ്ങളോട് വായിക്കാൻ പറയണത് എന്തുകൊണ്ടാണ്? ആ ഉത്തരവ് അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ്. എന്താ ഉത്തരവ്?
ആ പറയൂ.
പാരന്റ്സിന്റെ കൺസെന്റ് വേണം എന്നുള്ളതാണ് ആ ഉത്തരവ്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ നിരോധനമുണ്ട് എന്നുള്ളതല്ല. പാരന്റ്സിന്റെ കൺസെന്റ് വേണം കുട്ടികളെ ഏതെങ്കിലും കാര്യത്തിൽ ഉപയോഗിക്കാൻ. അത് കേരളത്തിലുണ്ടെന്നേ, രാജ്യത്ത് എല്ലാ സ്ഥലത്തുമുണ്ട്. നിങ്ങൾ എന്ത് തോന്നിവാസം പറയുന്നത്?
ആ, ഇനി നോട്ടറൈസ് ചെയ്ത് ലെറ്ററും കൂടെ തന്നു വിടാം.
പാരന്റ്സിന്റെ കൺസെന്റ് വേണം എല്ലാ കാര്യത്തിലും.
നോട്ടറൈസ് ചെയ്ത് ലെറ്റർ തരാം.
അല്ല വസന്ത്, അങ്ങനെയാണോ
അങ്ങനെ തന്നെയല്ലേ പാരന്റ്സിന്റെ
രാജ്യത്ത് എവിടെയാണ് അങ്ങനെ
ഉത്തരവിലുള്ളത്?
കൺസെന്റ് വേണം.
എന്റെ
അത് ക്ലിയർ ചെയ്ത് പോകണം
അല്ല അങ്ങനെ,
ശ്രീ കൃഷ്ണദാസ് അങ്ങനെ ഒരു അഭിഭാഷകനല്ലേ?
വസന്ത്.
അതാ ഞാൻ പറയാം, തോന്നിവാസം പറയരുത്.
അല്ല അത് ക്ലിയർ ചെയ്ത് പോകണം, അത് ക്ലിയർ ചെയ്ത് പോകണം.
എന്ത്
ചാനൽ ചർച്ചയിലിരുന്നവർ
ഒരു ആരോപണം
മടയത്തരമാ പറയുന്നത്?
തോന്നിവാസം പറയരുത്.
മാത്രമായി അതങ്ങനെ ഉയർത്താൻ
ഒരു മിനിമം
തോന്നിവാസം പറയുന്നതിനൊരു പരിധിയില്ലേ?
പാടില്ല. ഒരു
ലോ സെൻസ് വേണ്ടേ?
ചാനൽ
പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് നേരെ,
രാജ്യത്ത് എവിടെ അങ്ങനെ ഒരു
ചർച്ചയിലിരുന്നവരാണ് തോന്നിവാസം പറയുന്നത്.
മധ്യപ്രദേശ്
നിയമമുള്ളത്?
BJP
സർക്കാരിനെതിരെ ബസന്ത് ഇങ്ങനെ ഉത്തരവുണ്ടെന്ന് പറഞ്ഞു, അത് ക്ലിയർ ചെയ്ത് പോകണം.
പോലുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രതിനിധി തോന്നിവാസം പറയരുത്.
ആ ഉത്തരവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് വസന്തിന് വായിക്കാം, അതിനുള്ള സമയം തരും, ധാരാളം സമയം തരാം.
തോന്നിവാസം പറയുന്നതിനൊരു പരിധിയുണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്.
അല്ല അല്ല ശ്രീ രഞ്ജിത്ത്, അതെ
ആ വായിക്കൂ
ആ ഉത്തരവ് വായിച്ചോ, ആ ഉത്തരവ് വായിച്ചോ,
ശ്രീ രഞ്ജിത്ത്, ശ്രീ
വായിക്കൂ പ്ലീസ്.
ആ വായിക്ക്, ഉത്തരവ് വായിക്ക്.
രഞ്ജിത്ത്,
തോന്നിവാസം പറയുന്നൊരു പരിധിയില്ല.
ഓ എന്റെ കൃഷ്ണദാസ് അങ്ങൊന്ന് വെയിറ്റ് ചെയ്യ. അങ്ങ് ആദ്യം
ആ ഉത്തരവ് വായിച്ചോ.
അദ്ദേഹം വായിക്കട്ടെ സാർ, കൃഷ്ണദാസ് സാർ അദ്ദേഹം വായിക്കട്ടെ, വസന്ത് വായിക്കട്ടെ,
എനിക്ക് ഉത്തരവ് വായിക്കണ്ട, ഞാൻ വായിച്ച ഉത്തരവാ.
ശ്രീ രഞ്ജിത്ത് അങ്ങ് ആദ്യം പറഞ്ഞു, സോറി ശ്രീ കൃഷ്ണദാസ് അങ്ങ് ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു ഓർഡർ ഇല്ലെന്ന്.
അതിനകത്ത് അങ്ങനെ ഒരു christmas നിരോധനവും ഇല്ല.
ഞാൻ ആ ഓർഡർ ഇപ്പൊ കാണിച്ചപ്പോ അദ്ദേഹം വായിക്കുന്ന പറയുമ്പോ എന്നെ അതിനനുവദിക്കൂ.
കുട്ടികളുടെ പാരന്റ്സിന്റെ പെർമിഷൻ വേണമെന്നാ. ആ എന്താ പറഞ്ഞേ?
അങ്ങ് പറയുന്നത് ശരിയാണ്. ആ ഓർഡർ കൃത്യമായി പറയുന്നത്
ആ ഓർഡർ വായിച്ചോന്നേ, ആരാ തടസ്സം? തോന്നിവാസം പറയരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല,
വായിക്കട്ടെ സാർ, വസന്ത്
ശ്രീ
തോന്നിവാസം പറയരുതെന്നേ
വായിക്കട്ടെ,
കൃഷ്ണദാസ് അങ്ങൊന്ന് വെയിറ്റ് ചെയ്യൂ.
ഞാൻ പറഞ്ഞുള്ളൂ. ഉത്തരവ് വായിച്ചോ.
വസന്ത് വായിക്കട്ടെ, ദയവായിട്ടുണ്ട്.
കള്ളത്തരവും തോന്നിവാസവും പറയരുത് ചാനൽ
ശരി ശരി ശരി,
അങ്ങൊരുമാതിരി VHP-കാരന്റെ നിലവാരത്തിലേക്ക് തരം താഴരുത്.
ചർച്ചയിലിരുന്നുകൊണ്ട്. ആ വായിച്ചോ, വായിച്ചോ, ആ വായിച്ചോ.
വായിക്കൂ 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 വായിക്കൂ.
എനിക്ക് വിഷമം തോന്നുകയാണ് അങ്ങേ പറ്റി. അല്ല, ഹിന്ദിയിലുള്ള ഓർഡറാണ്. ആ ഓർഡറിന്റെ സാരാംശം ഇത്ര തന്നെയാണ്. അതായത് കൃത്യമായി അങ്ങ് പറയുന്നത് പോലെ തന്നെയാണ്. അതായത് christmas ആഘോഷങ്ങൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നടത്താൻ പാടില്ല. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നടത്തുന്നുവെങ്കിൽ വരുന്ന ഓരോ കുട്ടിയുടെയും, അത് ക്രിസ്ത്യാനി കുട്ടിയാവട്ടെ മുസ്ലിം കുട്ടി
അതൊന്ന് നിങ്ങളുടെ അല്ല രഞ്ജിത്തെ അങ്ങനെയല്ല,
ഹിന്ദിയാണെന്നാണ് പറയുന്നത്. വസന്ത്, എനിക്ക് അയച്ചു തരൂ, എനിക്കത് അയച്ചു തരൂ. എന്റെ വാട്സപ്പിൽ അയക്കൂ, എന്റെ വാട്സപ്പിൽ അയക്കൂ,
ആ ഉത്തരവൊന്ന് വായിച്ചാ മതി,
ഞാൻ അങ്ങേക്ക് അയക്കാം.
എന്റെ വാട്സപ്പിൽ അയക്കൂ.
ഉത്തരവൊന്ന് വായിച്ചാ മതി.
ശരി, ശ്രീ
എനിക്കതിനകത്ത് പറയാനായിട്ടുണ്ട്,
അത്
തിരിച്ചു വരാം, തിരിച്ചു വരാം,
എനിക്കതിനകത്ത് പറയാനുണ്ട്.
രഞ്ജിത്തെ, അത്
തിരിച്ചു വരാം, തിരിച്ചു വരാം. ദയവായി ശ്രീ മനു ജെ വാഴപ്പള്ളി, ശ്രീ മനു
പ്ലീസ്.
എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും അല്ല,
താങ്കൾ പറഞ്ഞത് ഞങ്ങൾക്കാരെയും വിശ്വാസമില്ല, ഞങ്ങൾക്കാരെയും വിശ്വാസമില്ല എന്നാണ്.
ഞാൻ അല്ല രഞ്ജിത്ത്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഒരു രാഷ്ട്രീയ കക്ഷികളെയും വിശ്വാസമില്ല.
അല്ല രഞ്ജിത്ത്,
പക്ഷേ ഈ പറഞ്ഞ പോലെ പല വിധത്തിലുള്ള, എനിക്ക് അയച്ചു തരട്ടെ, ഞാൻ വായിക്കാം, എനിക്ക് അയച്ചു തരട്ടെ.
രഞ്ജിത്ത്, ഞാനൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, രഞ്ജിത്ത്, ഞാനൊരു കാര്യം പറയാം.
ശ്രീ മനു, താങ്കൾക്ക് പറയാം.